നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C ജീവനക്കാർ നേരിടുന്ന വലിയ ഒരു ദുരിതമാണ് അവർക്ക് ശമ്പളമില്ലാത്ത അവസ്ഥ. വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ നടന്നു എങ്കിൽ പോലും അവർക്ക് ശമ്പളം ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന ഒരു സ്ഥിതി തന്നെയാണ് തുടരുന്നത്. ആ ദുരിതത്തിന് യാതൊരു അയവും വന്നിട്ടില്ല. പുതിയ ഗതാഗത മന്ത്രിയെ തീരുമാനിച്ചിട്ടും അദ്ദേഹം പദവിയിലെത്തിയിട്ടും K S R T C ജീവനക്കാർക്ക് ശമ്പളമില്ല എന്ന സ്ഥിതി തുടരുകയാണ്. ഫെബ്രുവരി പകുതി കഴിഞ്ഞു, എന്നിട്ടും കഴിഞ്ഞ മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡു പോലും കൊടുക്കാനായിട്ടില്ല. കോർപ്പറേഷൻ അൻപത് കോടി രൂപ ആവശ്യപ്പെട്ടു. പക്ഷേ സർക്കാർ ഈ കാര്യത്തിൽ തീരുമാനമൊന്നും സ്വീകരിച്ചിട്ടില്ല. K S R T C ജീവനക്കാർ കെ ബി Ganesh kumar മന്ത്രിയായപ്പോൾ ഏറെ ആകാംക്ഷയിലായിരുന്നു. പക്ഷേ സ്ഥിതിക്ക് യാതൊരു മാറ്റവുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ജനുവരിയിലും വരുമാനം ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു. K S R T C തലപ്പത്ത് നിന്ന് ബിജു പ്രഭാകർ അവധിയെടുത്തത് കാരണം സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി തുക വാങ്ങിയെടുക്കാനോ ബദൽ മാർഗം കണ്ടെത്തുന്നതിനും തിരിച്ചടിയായി മാറി. ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് തരപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ് മാനേജ്മെന്റ് അറിയിക്കുന്നത്. അതേസമയം K S R T C pension മുടങ്ങിയിട്ട് മൂന്ന് മാസമായി. ഇതിൽ ചീഫ് സെക്രട്ടറിയോട് ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ചീഫ് സെക്രട്ടറിക്ക് നിർണായക നിർദ്ദേശവും ഹൈക്കോടതി നൽകി. K S R T C പെൻഷൻകാർ നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ വിശദീകരണം നൽകാൻ ചീഫ് സെക്രട്ടറിയോട് ഇന്ന് ഓൺലൈനിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പരിഗണനയിലുള്ളത് ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ടിന്റെ ഹർജിയാണ്. പെൻഷൻ കാര്യത്തിൽ കൺസോർഷ്യവുമായി ചർച്ച തുടരുകയാണ്. പലിശയുടെ കാര്യത്തിലാണ് തീരുമാനമാകാത്തതെന്നും സർക്കാർ വ്യക്തമാക്കി. മൂന്ന് മാസമായി പെൻഷൻ കിട്ടാത്തതിന്റെ ദുരിതം കാണാതിരിക്കാനാവില്ലെന്നും നിയമപരമായ അവകാശമാണ് പെൻഷനെന്നും കോടതി വ്യക്തമാക്കി. സർക്കാർ സാമ്പത്തിക സഹായത്തിൽ ഒരു മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യാൻ K S R T C ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. അടിയന്തര ധനസഹായമായി എഴുപത് കോടി രൂപ ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകി. മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. പലിശ തർക്കം പരിഹരിക്കാൻ കഴിയാത്തതിനാൽ സഹകരണ ബാങ്കുകൾ വഴിയുള്ള പെൻഷൻ വിതരണം സാധിക്കാത്ത സ്ഥിതിയാണ്. സർക്കാർ സഹായം വാങ്ങി നേരിട്ട് പെൻഷൻ നൽകി. തൽക്കാലം പരിഹാരം കാണാനാണ് നീക്കം. ജനുവരിയിലെ ശമ്പളത്തിന്റെ ആദ്യ ഗഡു നൽകാൻ മുപ്പത് കോടി രൂപ ഇതിനു പുറമെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പത്തിനുള്ളിൽ ആദ്യ ഗഡു ശമ്പളം നൽകാനാണ് തീരുമാനം. അതേസമയം വിരമിച്ച നാൽപ്പത്തിരണ്ടായിരം ജീവനക്കാരെ ദുരിതത്തിലാക്കി K S R T C pension മുടക്കം മൂന്നാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മരുന്നിനും ആഹാരത്തിനും വകയില്ലാതെ വലയുന്നവർ നിരവധിയാണ്. പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്ന് ഒന്നിലധികം കോടതി വിധികളുണ്ടായി. എന്നിട്ടും സർക്കാർ അവഗണിക്കുന്നുവെന്ന പരാതിയാണ് പെൻഷൻകാരുടെ സംഘടനകൾക്കുള്ളത്. നവംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.